ഈ വരുന്ന ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച 7 മണിക്ക്, വൈകിട്ട് 7 മണിക്ക് എല്ലാ ഭവനങ്ങളിലും എല്ലാ സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലും നമ്മൾ ദീപം തെളിയിച്ച് അല്ലെങ്കിൽ ചിരാത് തെളിയിച്ച് ഹിന്ദു രക്ഷയ്ക്ക് വേണ്ടി, ആ സ്വാഭിമാന ഹിന്ദുവിന്റെ രക്ഷയ്ക്ക് വേണ്ടി, ആ ഹിന്ദു ഐക്യദാർഢ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള എല്ലാ ഹൈന്ദവ സംഘടനകളും നമ്മൾ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഭാരതീയരായ ദേശീയതയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഇതിൽ പങ്കാളികളാവണം. ഇതിലങ്ങനെ പ്രത്യേക വിഭാഗമല്ല, എല്ലാവർക്കും ഇതിൽ പങ്കാളികളാവാം. ഇത് കൃത്യമായി എല്ലാവരും പങ്കെടുത്ത് ഇതിന് വലിയ വിജയമാക്കി തീർക്കണം.
നമസ്കാരം, ഞാൻ Lekshmi kanath. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എന്നുള്ള വ്യാജേനെ ബംഗാളിൽ ചില രാജ്യവിരുദ്ധ ശക്തികൾ നടത്തുന്ന കലാപത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ലോകമെങ്ങുമുള്ള ഹിന്ദുക്കൾ 2025 ഏപ്രിൽ 20-ാം തീയതി വൈകുന്നേരം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആഹ്വാനപ്രകാരം ഹിന്ദു രക്ഷാദീപം കൊളുത്തുകയാണ്. അതിന് എല്ലാ വ്യക്തികളും അവരവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും സംഘടനകളിലും എല്ലാം ഒരു ദീപം കൊളുത്തി ഈ പ്രതിഷേധത്തിൽ പങ്കുചേരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ ഭാരതത്തിലുള്ള രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഹിന്ദുക്കളായാണ് വിഷ്ണു പുരാണവും പത്മപുരാണവും അടക്കം കരുതുന്നത്. ആ സിന്ധു സിന്ധു പര്യന്ത യസ്യ ഭാരത ഭൂമിക മാതൃഭൂ പിതൃഭൂ ശൈവ സവൈ ഹിന്ദുരിതി സ്മൃതഃ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സിന്ധു സപ്തസിന്ധുക്കൾ മുതൽ സിന്ധു മഹാസമുദ്രം വരെയുള്ള ഭൂമിയിൽ ആരൊക്കെയാണോ ഈ ഭാരതത്തെ മാതൃഭൂമിയായും പുണ്യഭൂമിയായും കരുതുന്നത് അവരെ എല്ലാവരെയും ഹിന്ദുക്കൾ എന്ന് തന്നെയാണ് ഭാരതം കരുതുന്നത്. അങ്ങനെ രാജ്യസ്നേഹികളായിട്ടുള്ള എല്ലാ ഹിന്ദുക്കളും ഈ രാജ്യരക്ഷ ഹിന്ദുരക്ഷ ദീപം കൊളുത്തി ഈ സംഘടിത പ്രതിഷേധത്തിൽ പങ്കാളികളാകണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ സംഘടിക്കേണ്ടത്? കലിയുഗത്തിൽ സംഘേ ശക്തേ കലിയുഗേ എന്നാണ് നമ്മുടെ പ്രമാണങ്ങൾ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ ഒരു വിഭാഗം ജനത നിരന്തരം രാജ്യത്തെ നിയമങ്ങൾക്കും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും എതിരെ കലാപങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഐക്യം കാണിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാവരും വിശ്വ ഹിന്ദു പരിഷത്തിനൊപ്പം രാജ്യത്തിനൊപ്പം ഈ പ്രതിഷേധത്തിൽ പങ്കുകൊള്ളുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.